നമസ്തേ. വ്യാഴമാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് ആണ് നമ്മൾ പറയുന്നത്. കുംഭക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റം എങ്ങനെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി വ്യാഴം മാറും മേടൻ രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെ ഇടവം രാശിയിൽ വ്യാഴം സ്ഥിതി ചെയ്യുകയും ചെയ്യും. കുംഭക്കൂറ് എന്ന് പറയുന്നത് അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം കൂടെ ചേർന്നതാണ്. ഈ ഭാഗത്ത് ജനിച്ചവർ കുംഭക്കൂറിൽ ജനിച്ചത് എന്ന് പറയുന്നു. ഇവരുടെ നാലിലേക്കാണ് വ്യാഴം മാറുന്നത്. അപ്പോൾ വീടുമായി ബന്ധപ്പെട്ട് കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ടാകും. വീട് വാങ്ങാൻ കഴിയും, അതിലെ വാഹനം വാങ്ങാൻ കഴിയും, ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങാൻ കഴിയും, ചില മംഗളകാര്യങ്ങളൊക്കെ വീട്ടിൽ നടക്കും, അതിഥികളെയൊക്കെ സൽക്കരിക്കാനുള്ള അവസരം കിട്ടും, വീട്ടിൽ ആത്മീയമായ കാര്യങ്ങളൊക്കെ കുറച്ച് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനെല്ലാമുള്ള ഒരു സാഹചര്യം ഉണ്ടായി കിട്ടും. എന്നാൽ ദൂരദേശ യാത്രകളൊക്കെ നടത്താനുള്ള സൗകര്യം ഉണ്ടാവും. തൊഴിലിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് കഴിയും. പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂല സമയമാണ്. എന്നാൽ മേലധികാരികളുമായി ചില തർക്കങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിർ നിൽക്കരുത്. അത് പല തടസ്സങ്ങളും പല കാര്യങ്ങളിലും ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. തൊഴിൽരംഗത്ത് മറ്റുള്ളവരുടെ സ്വാധീനം നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വേണം മുന്നോട്ട് നീങ്ങാൻ. അതല്ലെങ്കിൽ തൊഴിൽരംഗത്ത് നിലവിൽ ചില പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് മറ്റുള്ളവരുടെ സ്വാധീനത്തെ കൂടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വഭാവ രീതി, സഹപ്രവർത്തകരുടെയൊക്കെ സ്വഭാവ രീതി മറ്റൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. ശത്രു വർധനവ് ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും എന്നറിഞ്ഞ് അതനുസരിച്ചും മുന്നോട്ട് പോവുക. സഞ്ചാര ക്ലേശമൊക്കെ അല്പം കൂടുതൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ കൂടുതൽ സഞ്ചരി സഞ്ചാരം നടത്തേണ്ടി വരുന്ന ഒക്കെ ഒരു സമയമായിരിക്കും. കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ കഴിയും. എന്നാൽ നടപ്പിൽ വരുന്നതിന് മുമ്പ്, ഒരു കാര്യങ്ങൾ നടപ്പാകുന്നതിന് മുമ്പ് അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ കുറച്ച് പ്രയാസങ്ങൾ, തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മറ്റുള്ളവരിൽ നിന്ന് ചിലപ്പോൾ ചില പരിഹാസങ്ങൾ ഒക്കെ കേൾക്കേണ്ടതായിട്ട് വരും. ആത്മവിശ്വാസക്കുറവ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. നന്നായി ഈശ്വരനെ വിശ്വസിച്ച് നന്നായി ഭഗവാനെ നാമം ജപിച്ച് അല്ലെങ്കിൽ ഈശ്വര കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് നീങ്ങിയാൽ ആഗ്രഹിക്കുന്ന പോലെ ഒരു പരിധി വരെ കാര്യങ്ങൾ കുടുംബപരമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. എടുത്തു ചാടിയുള്ള പ്രതികരണം വളരെ പരമാവധി കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരു കാര്യത്തിലും എടുത്തു ചാടി പ്രതികരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്വാസമുട്ട് പോലുള്ള അസുഖങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. ഈ വിധത്തിലുള്ള അസുഖമുള്ളവർ ഈ കാലഘട്ടം, ഈ ഒരു വർഷ കാലഘട്ടം ഒന്ന് വളരെ ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. അലർജി സംബന്ധമായ അസുഖങ്ങൾ, കഫ സംബന്ധമായ അസുഖങ്ങളൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്.
ചെവി രോഗം, കർണ രോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഉള്ളവർ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വീടുമായി ബന്ധപ്പെട്ട ചില ഗുണങ്ങളുണ്ടെങ്കിൽ തന്നെ അതേപോലെ ചില കലഹ സാധ്യതകളോ അല്ലെങ്കിൽ ചില ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. കുടുംബവുമായി ബന്ധപ്പെട്ട് ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടെയാണ്. ഈ വ്യാ ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് ചന്ദ്രാൽ അഷ്ടമത്തിലേക്കൊരു ദൃഷ്ടി വരാൻ സാധ്യതയുള്ളത് കൊണ്ട് മാനസികമായ പ്രശ്നങ്ങളുള്ളവർ അത് കൂടും. മാനസിക രോഗത്തിനൊക്കെ ചികിത്സ എടുക്കുന്നവർ അതൊരു കാരണവശാലും മുടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ മാനസികമായ സമ്മർദ്ദങ്ങൾ പന്ത്രണ്ടിലേക്ക് വരുന്ന ദൃഷ്ടി മാനസികമായ സമ്മർദ്ദങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ വേണം ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. അപ്രതീക്ഷിതമായ ധനച്ചെലവുകളെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അപ്രതീക്ഷിതമായ ഒരു ധനച്ചെലവുണ്ടാകുമെന്ന് പറഞ്ഞാൽ അതിന് വേണ്ട ധനം അല്പം ഒന്ന് സ്വരൂപിച്ച് മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ അത് നന്നായിരിക്കും. അങ്ങനെ അല്പം ധനച്ചെലവും കാര്യങ്ങളൊക്കെ വരാനും കൂടെ സാധ്യതയുള്ള ഒരു സമയമാണ് ഇത്. അപ്പം ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി ഈശ്വരാരാധന ചെയ്ത് നന്നായിട്ട് മുന്നോട്ട് പോയാൽ ഈ വ്യാഴദോഷം അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്നറിയുക. എല്ലാവർക്കും നമസ്തേ.